ആസാദ്, നമ്മളിന്നൊരു പുതിയ വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. സമൂഹത്തിന് ഉപകരിക്കുന്ന ഈ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ മറ്റ് ചില മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോണുകൾ, ഇതിലൂടെയൊക്കെ ഭയങ്കര ഇത് രീതിയിലുള്ള ഒരു ചൂഷണം ഏജൻസികളുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്.
മൈക്രോ ഫിനാൻസ്, ലോണ്. ആ ഈ അതെ,
അവരുപയോഗിക്കുന്ന രീതികൾ, ഈ ഇതിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ തുടങ്ങാം?
ഇതില് ഇതില് വേറെ വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പറയാം, നമ്മളൊരു നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ആണ് എങ്കിൽ പോലും ഒരിക്കൽ കൂടി നമ്മൾ പറയുകയാണ്. നമ്മളൊരു സുഹൃത്ത് ഈ ലോൺ ആപ്പിൽ നിന്ന്, ലോൺ ആപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ലോൺ എടുത്തു.
ഉം ഉം.
ഈ ലോൺ എടുക്കുക എന്ന് പറയണത് മനുഷ്യന് അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് കടം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പോയി എടുക്കുകയാണ്.
ഉം ഉം.
പ്രത്യേകിച്ച് ഓൺലൈനിൽ നിന്ന് ചെയ്യേണ്ട കാര്യമല്ലോ. അപ്പൊ ഇതിന്റെ ജെന്യൂനിറ്റി നോക്കാതെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, കണ്ടമാനം ലോൺ ആപ്പിൽ കയറി ലോൺ എടുത്തു. ഈ ലോൺ എടുക്കുമ്പോൾ ഈ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യും, നമ്മുടെ ഫോൺ ആക്സസ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം അത് തിരിച്ചടച്ചില്ല. അത് തിരിച്ചടക്കാൻ പറ്റാത്ത രീതിയാണ്, അങ്ങ് ഭയങ്കര പലിശയാണ്. അതായത് പല ലോണും ഈ പറഞ്ഞ പോലെ മന്ത്ലി അടച്ചാൽ മതി. ഒരു ലോൺ എന്ത് ചെയ്യണം, ഏഴ് ദിവസം കൊണ്ട് സെറ്റിൽ ചെയ്യണം.
ഉം ഉം.
നിങ്ങൾക്ക് പൈസ തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ അതിന്റെ പലിശ. അപ്പോൾ അയ്യായിരം എടുക്കണമെങ്കിൽ പലിശ വരുന്നത് മൂവായിരം, അപ്പോൾ എട്ടായിരം രൂപ ഏഴ് ദിവസം കൊണ്ട് അടക്കണം.
ഓ,
ഈ ഏഴ് ദിവസം കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി പൈസ രണ്ടാമതും വരികയാണ്. നമ്മൾ അപ്ലൈ ചെയ്യും, അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, വീണ്ടും വരും. അങ്ങനത്തെ ഒരു ചൈനീസ് ആപ്ലിക്കേഷന് ഈ നോർത്ത് ഇന്ത്യൻ ലോബികൾ ഈ രീതിയിൽ ആളെടുത്തു. ആള് തിരിച്ച് എട്ടായിരം അടച്ചപ്പോൾ വീണ്ടും എന്ത് ചെയ്തു, എമൗണ്ട് വന്നു, അതിൻ്റെ ഒരു ഡബിൾ എമൗണ്ട് വന്നു.
എത്ര വന്നു?
അത് ഡബിൾ ഒരു പതിനയ്യായിരം വന്നു കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് തിരിച്ചടക്കേണ്ടത് ഇരുപത്തൊന്നായിരം.
ഉം ഉം.
അങ്ങനത്തെ കൊള്ളപ്പലിശ. ഈ എൻ ബി എഫ് സി എന്നല്ല, റിസർവ് ബാങ്ക് അപ്രൂവ്ഡ് എന്നല്ല, ഒരു ആപ്ലിക്കേഷൻ ഒരു ഫേക്ക് ടീമുകളാണ് ചെയ്യണത്. ഇത് തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ പിന്നെ ആ ഫോണിലുള്ള കോണ്ടാക്ട്സിലേക്കൊക്കെ കോള് പോവാണ്.
ഉം ഉം ഉം.
പിന്നെ ഫോൺ ഗാലറി എടുക്കുന്നു, അത് ഓട്ടോമാറ്റിക്കലി ആക്സസ് ആയി. നമ്മൾ ഈ ലോൺ എടുക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ അത് കൊടുക്കുമല്ലോ നിങ്ങളുടെ ഗാലറി.
ഉം ഉം. അതെ അതെ.
അതിലെല്ലാ ഫോട്ടോസിലും എല്ലാവർക്കും മോർഫ് ചെയ്ത, ഇവൻ്റെ മോർഫ് ചെയ്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഫുൾ വാട്സപ്പ് കോണ്ടാക്ട്സിലേക്കൊക്കെ പോയിട്ട് ഇവനാകെ ഹറാസ് ചെയ്തു. ഇവനത് ഹറാസ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇത് കൊണ്ടുപോയി അടച്ചു. പക്ഷെ വീണ്ടും ലോൺ വന്നു. ഇങ്ങനെ വലിയൊരു ട്രാപ്പിലാണ് പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോൺ എന്ന് പറയണത് എവിടുന്നേലൊക്കെ കടം കിട്ടുമെന്ന് പറയുന്നത് നമ്മളൊക്കെ സാധാരണക്കാർ വാങ്ങിക്കൂട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സാമ്പത്തിക വിദഗ്ധനായിട്ട് സംസാരിച്ചപ്പോൾ ആളുകൾ അത്യാവശ്യങ്ങൾക്കും നല്ല ഇത് ഉപയോഗിക്കണത്. കുറേ ബർത്ത് അവരുടെ കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടി സെലിബ്രേറ്റ് ചെയ്യുക, കല്യാണ വാർഷികത്തിന്, ഈ രീതിയിലേക്കുള്ള പല പല എൻജോയ്മെന്റിനും കാശ് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് വന്നു. ഇവിടെ മൈക്രോ ഫിനാൻസിൽ നിന്ന് പൈസ കിട്ടും, ഇസാഫ് ഉണ്ട്, അതുണ്ട്, എസ് കെ, അങ്ങനെ എസ് കെ എസ്, അങ്ങനെ പല തരത്തിലുള്ള അടവുകളൊക്കെ ഉണ്ട്. ഈ സാമ്പത്തികമായ ഒരു സുരക്ഷിതരല്ലാത്ത സാധാരണക്കാരൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്.
ഇതിലെ ഇതിനെ എങ്ങനെ നേരിടാമെന്നൊരു ചോദ്യത്തിന് നമുക്ക് എങ്ങനെ മറുപടി നൽകാൻ കഴിയും?
നേരിടാനെന്നല്ല, ഒന്ന് ഒന്ന് ഈ പലിശ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളായാലും പലിശയിൽ ലോൺ, ഏത് ബാങ്ക് പലിശ ആയാലും അതൊക്കെ പലിശ ഒരു എന്താ പറയാ ഒരു നീരാളിയാണ്, അത് നമ്മളെ കൊണ്ടേ പോവുള്ളൂ.
അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിലൊക്കെ സംസാരിക്കണമെങ്കിൽ മതപണ്ഡിതന്മാരൊക്കെ പലിശയുമായിട്ട് നമ്മൾ ബന്ധപ്പെടരുതെന്ന് പറയാറുണ്ടല്ലോ. ഇസ്ലാം എന്താ പറയുക, അതിൻ്റെ ഒരു ആ പലിശ കൊണ്ട് തുടങ്ങിയ ആശയങ്ങൾക്കൊന്നും വലിയ വിജയം ഉണ്ടാവില്ല.
അതെ
അപ്പോൾ ഈ ബാങ്കുകൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ഒരു എന്താ പറയുക, ഒരു നോർമൽ ഇൻട്രസ്റ്റ് ആണ് പലിശ. പക്ഷെ ഇത്തരം പ്രൈവറ്റ് ഫിനാൻസ് അല്ലെങ്കിൽ അതുമല്ലാത്ത ഈ രീതിയിലുള്ളതൊക്കെ കൊള്ളപ്പലിശയാണ് വരണം. അപ്പോൾ അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഒന്നാമത്തെ പെടാതിരിക്കുകയാണ്. പെട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം ഈ രീതിയിലുള്ള സമ്മർദ്ദം. നിരവധി ആത്മഹത്യകൾ നടന്നിട്ടുണ്ട് കേരളത്തിൽ. നിരവധി ആത്മഹത്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആക്സസും അവർക്ക് കിട്ടണം. അത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ, പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോൾ പുരുഷന്മാർ പോലും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, സ്ത്രീകളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഇതിൻ്റെ പിന്നിൽ പലതരത്തിലുള്ള ചൂഷണങ്ങളും നടക്കുന്നുണ്ട്. ഈ അടവ് തെറ്റുമ്പോഴേ, അടവ് തെറ്റുന്ന സമയത്ത് ഈ ഏജൻസികൾക്ക് ഇത് ഏൽപ്പിക്കും. അപ്പോൾ ഏജൻസികളുടെ ഏജൻസിയുടെ പണി എന്താ?
അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, പക്ഷെ അവരുടെ രീതി അങ്ങനെയാണ്.
അവരെ പണി കാശ്, അവരുടെ കാശ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പണി. അപ്പോൾ അതിന് അവർ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉപയോഗിക്കും. ഈ സമ്മർദ്ദങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമബോധമില്ലാത്ത സാധാരണക്കാർക്ക് ആ സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ കഴിയില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ എവിടുന്നേലും അറേഞ്ച് ചെയ്തിട്ട് ആ കാശ് കൊടുക്കും, അല്ലെങ്കിൽ അവർ പലതരത്തിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാണ് ഈ ചൂഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ചൂഷണം എന്ന് പറയണത് വളരെ വ്യക്തമായിട്ട് പറയാം, ചില സ്ത്രീകളോടൊക്കെ ലൈംഗികപരമായിട്ടാണ് അവരെ ആ രീതിയിലേക്കൊക്കെ ചൂഷണം ചെയ്യപ്പെടും. എനിക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഇപ്പം ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ് താമസം, തീരമേഖലയാണ്. അപ്പോൾ ഇവിടെ പലരും വന്ന്, ഇപ്പോൾ നമ്മളൊരു പൊതുപ്രവർത്തകരും കൂടി ആയതുകൊണ്ട് തന്നെ ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഈ രീതിയിലേക്കൊക്കെ പലിശക്ക് പൈസ എടുത്തിട്ട് തിരിച്ചടക്കാൻ പറ്റാതെ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യ വാങ്ങിക്കൊടുക്കുന്നു. ഏഹ് ഭാര്യയുടെ പ്രൊഫൈലിൽ അത് കൊടുക്കുള്ളൂ, ആണുങ്ങളെ പ്രൊഫൈലിൽ അത് കിട്ടില്ല. ഏത് ഈ മൈക്രോ ഫിനാൻസ്. അപ്പോൾ ആ കാശ് തിരിച്ചടക്കാൻ കാശ് ആര് മേടിക്കും? ഭർത്താവ് മേടിക്കും. പക്ഷെ അടവ് സമയത്ത് ആര് മേടിക്കും? ഇയാള് പൈസ കൊടുക്കില്ല. ആ സമയത്ത് സമ്മർദ്ദത്തിലാകപ്പെടുന്ന സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് പലതരത്തിൽ മാനസികമായും ശാരീരികമായും ഈ പറഞ്ഞ സെക്ഷലി ഒക്കെ അവരെന്ത് ചെയ്യുന്നു, ഇവൻ്റെ ഈ വിളിക്കുന്ന ആളുകളുടെ എന്ത് ചെയ്യുന്നു, പല തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടിലേക്ക് അവർ അകപ്പെടുന്നുണ്ട്. അത് ഒരു സത്യമാണ്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒന്നാമത്തെ വിഷയം നമ്മൾ ലോൺ എടുക്കാതിരിക്കുക, ക്രെഡിറ്റ് കാർഡ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. പക്ഷെ നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ അതിലും പെട്ടുപോകും. അതൊക്കെ നമ്മുടെ മൂല്യങ്ങളിൽ നിന്നുള്ള നമ്മുടെ തകർച്ചയാണ്. നമ്മളെ എവിടെയാണ് നമ്മുടെ മൂല്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നത്, എത്തിക്സ് നമ്മൾ ഉപേക്ഷിക്കുന്നത്, അവിടെ നമ്മുടെ പരാജയം സ്റ്റാർട്ട് ചെയ്യണത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത്, ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പരാജയം ആരംഭിക്കുക എന്നുള്ള ഒരു തത്വം തന്നെയുണ്ട്. അത് എല്ലാ മേഖലയിലും അത് സത്യമാണ്, അത് ഏത് വിശ്വാസപരമാണ്. അപ്പോൾ പരമാവധി ലോണ് കാര്യങ്ങളുമായിട്ട് സമീപിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ കാര്യം, ഇനി എടുത്തു കഴിഞ്ഞാൽ പോലും അത് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം വേണം. ഈ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല ആർക്ക്, ബാങ്കുകൾക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഡോക്യുമെന്റ് വെച്ചിട്ടാണ് നിങ്ങളുടെ നിങ്ങൾക്ക് വായ്പ തന്നിട്ടുള്ളത്. അപ്പോൾ ഡോക്യുമെന്റിന്റെ നിയമപരമായി അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റുള്ളൂ. ഒന്ന്, നിങ്ങളെ നിങ്ങളുടെ വസ്തു വെച്ചിട്ടാണ് നിങ്ങൾ ലോൺ എടുത്തെങ്കിൽ നിങ്ങളെ ജപ്തി ജപ്തി ചെയ്യാൻ പറ്റും. ഇത്ര അവർക്ക് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയിൽ നിങ്ങളെ വിളിച്ച് സമ്മർദ്ദത്തിലാക്കാനോ ലോൺ അടച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ മാനസികമായി ദുഃഖി എന്താ പ്രഷറിലാക്കാനൊന്നും ഒരു ബാങ്കിന് അധികാരമില്ല. അപ്പോൾ അതിനെതിരെ ഒരു നമ്മളെ വിളിച്ച് ഹറാസ് ചെയ്യുമ്പോൾ നമുക്ക് അവർക്കെതിരെ പരാതി കൊടുക്കാം.
നമ്മൾ അവരെ വീട്ടിൽ കയറി അപമാനിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്കെതിരെ പരാ ഇതൊക്കെ സുപ്രീം കോടതിയും ഏഹ് കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ കോടതി മുഖാന്തരം തന്നെ ഒരു പ്രൊട്ടക്ഷൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്? ലോണ് കൊടു ലോണ് സ്വീകരിച്ച ആളുകൾ അപമാനിക്കരുതെന്ന രീതിയിലേക്കൊക്കെ ഏഹ് ആ രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ രീതിയിലേക്കുള്ള നിയമപരമായ ആ, പരിരക്ഷകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരു തരത്തിലും സമ്മർദ്ദങ്ങൾക്ക് വീഴാതെ, സമ്മർദ്ദങ്ങളെ സമ്മർദ്ദങ്ങളാണ് ഇപ്പോൾ നമ്മളെ ഏഹ് തകർത്തുകൊണ്ടിരിക്കുന്നത്. ആ സമ്മർദ്ദങ്ങളിൽ നിന്നും പെടാതെ നിയമപരമായ ബോധ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ആകെ ഒരൊറ്റ കാര്യം. അപ്പോൾ ഞാൻ ഈ ചോദ്യം തന്നെ പലതരത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ഹറാസ്മെൻറ്റ്, പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലൊക്കെ സധൈര്യപൂർവ്വം നിൽക്കുക. നിങ്ങളുടെ മോർഫിംഗ് ഫോട്ടോ എന്തായാലും പോലും ഏ പുറത്തു വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് സധൈര്യപൂർവ്വം ധൈര്യപൂർവ്വം നിയമപരമായിട്ട് പരാതി കൊടുക്കുക എന്നല്ലാതെ ആത്മഹത്യ പോലുള്ള വഴികളിലേക്ക് പോകരുത്. ഈ വിഷയം നമുക്ക് നിരന്തരം സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്ത വീഡിയോയിൽ നമുക്കിതിൻ്റെ കുറച്ചും കൂടി നിയമപരമായ അപ്ഡേറ്റ്സ്, കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് ആളുകളായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്ന് പറയാം.